ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് മൈൻക്രാഫ്റ്റുമായിട്ടാണ്. അപ്പോൾ മൈൻക്രാഫ്റ്റിൽ നമ്മളൊരു പുതിയ മൾട്ടി പ്ലെയർ സീരീസ് തുടങ്ങിയേക്കാണ്. പിന്നെ അപ്പുറത്തുള്ളത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവൻ കളിക്കാനൊന്നും അറിയില്ല, ഒരു പൊട്ടനാണ്. അപ്പോൾ നമ്മൾ സ്പോൺ ആയിക്കണ തന്നെ ഒരു വില്ലേജിലാണ്, നമ്മുടെ ലക്കാണ് എന്നൊന്നും ഞാൻ പറയൂല, കാരണം ഞാൻ അത് യൂട്യൂബിൽ നോക്കിയെടുത്തൊരു സീഡാണ്. അപ്പോൾ നിങ്ങളെൻ്റെ സ്കിന്ന് നോക്കുമായിരിക്കും, നോക്കണ്ട, ഇത് നമ്മളെ സുധിയണ്ണൻ്റെ സ്കിൻ തന്നെയാണ്. അത് ഞാൻ നൈസായിട്ട് കട്ടെടുത്താണ്. സുധിയണ്ണ റിപ്പോർട്ട് അടിച്ചില്ലെങ്കിൽ ഭാഗ്യം. ഈ സ്കിന്ന് എങ്ങനെ എടുത്തതെന്ന് കാണണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ ഇടാം. ഓക്കെ, എടാ പടുകെ താഴെ ഇറങ്ങടാ, ഡാ
ഉള്ളോ
താഴെ ഇറങ്ങടാ. ആ ഈ എന്താ പറക്കണ്?
ഇത് പറപ്പിക്കല്ലേ, പിന്നെ പറക്കാതിരിക്കുക.
അവൻ ഹാക്കറാണ് കേസ്, ഹാക്കറാണ്.
ഞാൻ ഹാക്കർ ഗോഡാണ്.
എന്തൊക്കെ ബഗ്ഗാവുന്നു. എടാടാ കിട്ടി മോനെ ബ്ലാക്ക് സ്മിത്ത്.
എടാ എനിക്ക് ബ്രെഡ്.
അനക്കെന്ത് കിട്ടിയേ? എനിക്ക് ഇവിടെ ഇത് കിട്ടും, അയേൺ ആർമർ കിട്ടി, ഒബ്സീഡിയൻ കിട്ടി.
എടാ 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 ബടുവ.
എന്ത് എടാ, അതിന് ബ്ലാക്ക് സ്മിത്തിൻ്റെ വീട് കണ്ടാ അപ്പം കയറണം. ബ്ലാക്ക് സ്മിത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടി പൊട്ടൻ പോയിക്കണ്. ഇതൊന്നും എൻ്റെ സെൻസിറ്റിവിറ്റി ശരിയല്ല, ഞാൻ പറക്കുന്നത് കിടന്നിട്ട്.
അവ അമ്മക്ക് ഞാനും കണ്ടിട്ടാ.
അയ്യോ, എന്ത് ബ്ലാക്ക് സ്മിത്തിൻ്റെ വീടുണ്ടാ?
ആ
അതന്നെ, അതിനെന്ത് കിട്ടുക നോക്ക്, എന്ത് കിട്ടിയെന്ന് നോക്കാം.
ഈ 5 അയണ് കിട്ടി.
അയൺ കിട്ടിയില്ലേ? ഓ നൈസ്. അയൺ കളയലേട്ടാ, നമുക്ക് പിക്കാക്സ് ഉണ്ടാക്കാം. എടാ ഇതാണ്, എടാ ഇവിടെ വേറെ ബ്ലാക്ക് സ്മിത്തിൻ്റെ വീടാ. ഡാ ഡാ ഡാ, ഇത് എത്രണ്ണാ? എടാ ഇവിടെ വേറൊരു ബ്ലാക്ക് സ്മിത്തിൻ്റെ വീട്. എടാ ഇവിടുന്ന് വീണ്ടും ചെസ്റ്റ് പ്ലേറ്റ് കിട്ടി, അയണിൻ്റെ ഹെൽമെറ്റ്
Bro, what are you talking about, man?
കിട്ടി, ഹോസ് ആർമർ.
ഞാനും ഒരു ബ്ലാക്ക് സ്മിത്തിനെ കണ്ട്.
അയ്യോ ഇതെന്തത്? Village with blacksmith guys. Guys നിങ്ങൾക്ക് ഇതിന് സീഡ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാതെ ഞാൻ സീഡ് തരൂല. അതിലെന്ത് കിട്ടിയേ?
16 16ല്ല, നേരത്തെ കൂട്ടിയൊരു 16.
പതിനാറ് അയണാ?
പിന്നെ ഒരു അയന്റെ സോഡ്.
സോഡ് കിട്ടിയാ? ഓക്കെ, ഇനിയുണ്ടോ നോക്കാം, ഇനിയുണ്ടോ ചിലപ്പോൾ പറയാൻ പറ്റില്ല. എടാ ഇത് ലൂട്ടിച്ച്,
ഏത്? ഇല്ല.
ഇത് ലൂട്ടിയാണ്. ഇതിൻ്റെ ഡോർ ആരോ തുറന്നിട്ട്.
ആ അതിലൊന്നുമില്ല.
ഒന്നുമില്ല എന്നാ. ബ്ലാക്ക് സ്മിത്തിൻ്റെ വീടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എടാ ഇതെന്താ വില്ലേജിൻ്റെ നടുക്കൊരു ഡെസേർട്ട് പോലത്തെ, ഇതെന്താ സാധനം?
അതാ അതാ എനിക്കൊരു ആർമർ കിട്ടി.
ഇതെന്താ സാധനം? എന്താ ഇതെന്താ? എടാ ഇതെന്താ ഇങ്ങനത്തെ ഒരു സാധനം കൊടുക്കണം? ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ സാധനം.
നയനോണ്ട് ഞാൻ മരിക്കും.
എടാ മറ്റേ ലൈറ്റ് എന്താ ഇതിന് പേരെന്താണ് മറന്നുപോയി. മാഗ്മ ബ്ലോക്ക് എല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ.
ഹേബയിലെടുത്ത് ബ്രെഡ് ഉണ്ടാക്കി നൊണ്ണാം.
Yeah, boy.
എവിടെ? എടാ ഇതെന്താ സാധനം തന്നെ ചോദിച്ചു. ഇതെന്താ നടുക്ക് നിൽക്കണ സാധനം? ഡാ ഡാ
അറിയില്ല, ഇത് ഡെസേർട്ടിലുണ്ടാവണ
ഇതേതാ പറയുമ്പോൾ ഇത് പ്ലെയിൻസും അല്ല ജംഗിളും അല്ല. പ്ലെയിൻസത്തെ ഗ്രാസ് ഇങ്ങനെയല്ലല്ലോ.
Few moments later.
സീനായി ഇവിടെ.
ഇജ്ജ് എല്ലാ വീട് ലൂട്ടി കൂടെ. ഞാൻ അപ്പോത്തിന് ഇവിടെയൊക്കെ നട്ടൊക്കെ അതല്ലോ. എടാ ഷുഗർ കെയിനൊക്കെ എടുക്കണം. എടാ നമുക്ക് ബെല്ലടിച്ച് പോരെ എല്ലാവരും പെരൻ്റെ ഉള്ളിൽ കയറ്റിയാലോ?
മോശമാണ് ഒരു പണിയെടുത്തിട്ട്. ഏതാ സൗണ്ട് അത് പന്നിന്റെ?
പന്നീൻ്റെ എനിക്ക് നല്ല സൗണ്ട് ഉണ്ടാക്കാൻ അറിയാലോ മോനെ. പന്നികളെ കൊണ്ടേ പറ്റൂ.
അതന്നെ എന്റെ പോലത്തെ കൈതകളെ കൊണ്ട് പറ്റൂല.
എടാ ഇവിടെ വേറെന്തോ സംഭവം. എടാ പില്ലേജർ ഔട്ട് പോസ്റ്റ്
ഇവിടെ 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 എന്നാ അവരെ പെരിക്കനെ കയറ്റിക്കളാ.
ഇതിവിടെ ഇവിടെ. എടാ ഇവിടെ അലൈസിനെ അവർ കൂട്ടി അയൺ ഗോൾത്തിനെ എന്താ കൂട്ടിലാക്കി വെച്ച്. അയൺ ഗോളോ.
അവരിന്ന് ഞാൻ തീർക്കും.
എടാ അയൺ ഗോൾത്തിനെ കൊല്ലണേ.
അയ്യോ എന്നെ കൊല്ലുന്നേ, രക്ഷിക്കണേ.
അയ്യോ പണി പാളി.
ഇജ്ജ് കൊറേ ബ്ലാക്ക് സ്മിത്ത് കേറിന്നല്ലേ?
എടാ എടാ ഇന്നെ കൊന്നടാ, ഇന്നെ കൊല്ലും ഇപ്പം. ഓടാൻ വയ്യ, ഓടാൻ വയ്യ, ഫുഡ് ചെയ്യാം. ഞാൻ മൂഞ്ചി. എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ സഫാ.
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ശുഭദിനം.
ഇത്ര നേരം
ഓ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ എങ്ങനെയായാലും ഒന്നും കൂടി സ്പോണായിട്ട് വരാം. എടാ ഇജ്ജ് അവിടെ തന്നെ നിക്ക്. ഇജ്ജ് എവിടെ ഉള്ള എവിടെ? നിൻ്റെ സാധനങ്ങളൊക്കെ വേണം.
ഞാൻ ഇവിടെ, ഞാൻ ഇവിടെ
അവന്മാരെ അടിച്ചടിച്ച് ഉറക്കി വിടും. എൻ്റെ സോഡ് ഇങ്ങോട്ടെന്നാ, ഇങ്ങോട്ട്.
ഇവിടെ ഇവിടെ ഇവിടെ.
എൻ്റെ സോഡ് ഇങ്ങോട്ട്.
ഇജ്ജെവിടെ?
ഞാൻ അത് എൻ്റെ അടുത്ത് വരുന്നുണ്ട് സോഡ്.
What?